കോങ്കോയുടെ പ്രകൃതിയും ഭക്ഷണപരമ്പരയും അതുല്യമായ വൈവിധ്യത്തിന്റെ പ്രതീകമാണ്. ആഫ്രിക്കയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോങ്കോ ബേസിൻ ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകളിലൊന്നാണ്. ഏകദേശം 10,000 ഇൽ കൂടുതൽ സസ്യജാതികളും 400-ലധികം മൃഗജാതികളും 1000 ഓളം പക്ഷിജാതികളും ഇവിടെയുണ്ട്. പശ്ചിമ lowland gorilla, chimpanzee, bonobo, African forest ആന ഇവയാണ് കോങ്കോയുടെ വന്യജീവി സമ്പത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ. ഈ കാടുകൾ കാർബൺ സിങ്കുകളായി പ്രവർത്തിച്ച് അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ശോഷിച്ച് ലോകാന്തരീക്ഷം തണുപ്പിക്കാൻ സഹായിക്കുന്നു. എങ്കിലും മൈൻഡെ, മരച്ചില്ല, കൃഷി വിപുലീകരണം തുടങ്ങിയവ മൂലം ഇവിടുത്തെ കാടുകൾ ചുരുങ്ങുന്നുവെന്നതും ജൈവവൈവിധ്യത്തിന് ഭീഷണി ഉയരുന്നതും വലിയ പ്രശ്നങ്ങളാണ്. സംരക്ഷണത്തിനായുള്ള ശ്രമങ്ങൾ, പ്രത്യേകിച്ച് വിറുങ്ങ നാഷണൽ പാർക്കിലെ പോലുള്ള സ്ഥലങ്ങളിൽ, പലപ്പോഴും സൈനിക സംഘർഷങ്ങളും സാമ്പത്തിക വെല്ലുവിളികളും മൂലം തടസ്സപ്പെടുന്നു. ഭക്ഷണത്തിൽ കോങ്കോയുടെ സമൃദ്ധമായ പ്രകൃതി അവരുടെ പാചകശൈലിയിൽ വ്യക്തമായി പ്രകടമാക്കുന്നു. പ്രമുഖ ഭക്ഷ്യവിഭവം മോഅംബെ ചിക്കനാണ്, അരക്കപ്പെട്ട പനനിറയിലുണ്ടാക്കുന്ന സോസിൽ ചിക്കൻ വേവിച്ച് തയ്യാറാക്കുന്നത്. ഫൂഫു, കാസാവ, പ്ലാന്റെയിൻ, ചോളം മുതലായവയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മൃദുവായ ദോശ പോലെയുള്ള വിഭവം സാധാരണയായി ഇതിനൊപ്പം കഴിക്കുന്നു. എന്നാൽ പോഷകസമൃദ്ധമായ ഈ വിഭവങ്ങൾ എല്ലായിടത്തും ലഭ്യമല്ല. സംഘർഷങ്ങളും കൃഷിവികസനത്തിൽ നടക്കുന്ന കുറവുകളും മൂലം ഭക്ഷ്യസുരക്ഷയിൽ വലിയ വെല്ലുവിളികളാണ് കോങ്കോ നേരിടുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി കോങ്കോയുടെ കാടുകളും ഭക്ഷണ സംസ്കാരവും ലോകത്തിനു തന്നെ വലിയ പ്രാധാന്യമുള്ളതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താം.
Thanks for watching, sharing, supporting and subscribing this videos. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.